ഇന്നത്തെ വീഡിയോയിൽ യോഗ സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓൾറെഡി നിങ്ങളത് ചെയ്ത് പരിചയമുള്ളവരായിരിക്കും. യോഗ സിസ്റ്റം അല്ല, വിഷ്വലൈസേഷൻ്റെ ടെക്നിക്ക് ഉപയോഗിച്ച് പരിചയമുള്ള ഒരു ആളായിരിക്കും. അതിനൊരു ഫോൾട്ട് ഉണ്ട്. ആ ഫോൾട്ട് എങ്ങനെ മാറ്റണം എന്നുള്ളതും എങ്ങനെ നിങ്ങളുടെ സ്വന്തം പ്രാണിക് എനർജി ഉപയോഗിച്ച് യോഗ സിസ്റ്റത്തിൻ്റെ യോഗയുടെ കറക്റ്റായിട്ടുള്ള റൂളുകൾ റൂളുകൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. So let's get started. ആ പ്രധാനപ്പെട്ട ആ സ്റ്റെപ്പിലേക്ക് എത്തുന്നതിന് മുൻപ് നിങ്ങൾ യൂഷ്വലി ചെയ്യുന്ന വിഷ്വലൈസേഷൻ മെത്തേഡിൻ്റെ ഒരു ഫോൾട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു നിങ്ങളിഷ്ടമുള്ള ആഗ്രഹമൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ ഇതുവരെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച എല്ലാം കൊണ്ടുവരാം. വിഷ്വലൈസ് ചെയ്യണം, എന്നാലേ അത് മാനിഫെസ്റ്റ് ആവൂ. നിങ്ങൾക്ക് ഓൾറെഡി അത് ലഭിച്ച പോലെ fake it till you make it, അത് നിങ്ങൾ ഓൾറെഡി ചെയ്തിരിക്കണം, എന്നാലേ മാനിഫെസ്റ്റ് ആകൂ എന്നൊക്കെയാണ് വീഡിയോയിലും പല ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിലും പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യും? ഒരു ജോലി വേണം എന്നുള്ളതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ആ ജോലി സ്ഥലത്ത് പ്രവേശിച്ച പോലെ, അവിടെ വർക്ക് ചെയ്യുന്ന പോലെ, ആദ്യത്തെ സാലറി കിട്ടുന്ന പോലെ ഒക്കെ ആയിരിക്കും നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അല്ലേ? ഇങ്ങനെയായിരിക്കും കിടക്കുന്നതിന് മുൻപൊക്കെ വിഷ്വലൈസ് ചെയ്യുക. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, യൂണിവേഴ്സും പ്രകൃതിയൊക്കെ ഒരേ റൂളാണ് ഫോളോ ചെയ്യുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും ഈ ഭൂമിയിലും പ്രപഞ്ചത്തിലും വരുന്ന എല്ലാ സൃഷ്ടികളും ഘട്ടം ഘട്ടമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ക്രിയേഷനിലേക്ക് വരിക. യൂണിവേഴ്സൽ മൈൻഡിൽ നിന്നും ഭൂമിയിലേക്കത് ജനിക്കുന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. അതിന് ഓരോ പടികളുണ്ട് കടക്കാൻ. ഒരു കുഞ്ഞെങ്ങനെയാണോ ഒൻപത് മാസം എടുത്ത് വളരുന്നത്, ഒരിക്കലും പെട്ടെന്നങ്ങ് പുറത്ത് വരാറില്ല, അല്ലേ? ഈവൻ നമുക്ക് ആ സ്കാനിങ്ങിൽ അവിടെ ഒരു കുഞ്ഞുള്ളതൊക്കെ കാണാൻ പറ്റുമെങ്കിലും there is A time, അവൻ അല്ലെങ്കിൽ അവൾ പുറത്ത് വരാൻ there is A time. അതുപോലെ തന്നെ ഒരു വിത്ത് മണ്ണിൽ പാകിക്കഴിഞ്ഞാൽ നാളെ അത് പുറത്ത് വരുമൊന്നുമില്ല. ചില ചെടികൾ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അത് പുറത്ത് വരും. പക്ഷെ നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരു ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതായത് ഒരു സീഡ് വളരുന്ന ആ ഒരു വിഷ്വൽ അവർ പല ആൾക്കാരിങ്ങനെ മണ്ണിനെ ഒരു ട്രാൻസ്പാരൻറ്റ് ഗ്ലാസ്സിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഈ വിത്ത് വളരുന്നതെന്നുള്ളൊരു full twenty four forty eight hours camera സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല രസമായിരിക്കും അത്. അത് കാണണമെന്ന് പറയാനുള്ള റീസൺ that is how നിങ്ങളുടെ ഡിസയറും ഈ ഭൂമിയിൽ മാനിഫെസ്റ്റ് ആവുന്ന രീതി. പ്രപഞ്ചം ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രകൃതി ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ മനുഷ്യന് മാത്രം എന്താണ് ഒരു എക്സെപ്ഷൻ? നമ്മൾ മാത്രം എന്തുകൊണ്ട് ഫൈനൽ ഡെസ്റ്റിനേഷൻ മാത്രം വിഷ്വലൈസ് ചെയ്യുന്നു?
വിത്ത് പാകിയിട്ട് മരമാവുന്നതാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ആ വിത്ത് അവിടെ പാകപ്പെടുന്നതും ഉള്ളിലത് വളരുന്നതും അത് പുറത്തോട്ട് വരുന്നതും അത് ആദ്യമായിട്ട് സ്പ്രൗട്ട് ചെയ്യുന്നതും അത് പിന്നീട് വലിയൊരു ചെടിയായി മാറുന്നതും അത് പിന്നെ ഒരുപാട് വർഷങ്ങളെടുത്ത് ഒരു മരമായി മാറുന്നതും പല ഘട്ടങ്ങളായിട്ടാണ് സംഭവിക്കുന്നത്, പല സ്റ്റെപ്പുകളായിട്ടാണ് സംഭവിക്കുന്നത്. This is the rule of nature. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഫൈനലി എങ്ങനെയാവും, ആ ഫൈനൽ പിക്ചറല്ല നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റെപ്പുകളും ഓരോ ഘട്ടങ്ങളും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ആ വിഷ്വലൈസേഷനിൽ നിങ്ങളുടെ പ്രാണിക് എനർജി ഇൻഫ്യൂസ് ചെയ്യാൻ സാധിക്കണം, അതായത് ഇൻജെക്റ്റ് ചെയ്യാൻ സാധിക്കണം. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ഒരു നമ്മളൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു. ഓക്കെ, നല്ലൊരു ഫോൺ ആദ്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ചു, നല്ല വിലയൊക്കെ കൊടുത്ത് വാങ്ങിച്ചു. അതിന് ബാറ്ററി ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? അതിന് നല്ല അടിപൊളി ക്യാമറയുണ്ട്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും, നല്ല സ്പീഡുള്ള ഫോണാണ്, എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ലൊരു അടിപൊളി സ്ക്രീനൊക്കെ ഉള്ളൊരു ഫോണാണ്. ബാറ്ററി ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? പല പല പാർട്ടുകളെ അസംബിൾ ചെയ്ത് നിങ്ങൾക്കൊരു ഫോൺ കിട്ടി, അതിന് ബാറ്ററി ഇല്ല. സെയിം വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഈ മൊബൈലിലെ പല പാർട്ടുകൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന പോലെ ഹാർഡ്വെയറുകളും സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുകളും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു ഫോൺ നിർമ്മിക്കുന്ന പോലെയാണ് നിങ്ങളുടെ വിഷ്വലൈസേഷൻ. ഇപ്പോൾ കാറുകളുടെ നിർമ്മാണം എടുത്താലും ഇങ്ങനെ തന്നെയാണ്, അസംബ്ലിംഗ് ആണ്. ഒരിക്കലും ഒറ്റയടിക്ക് അതൊരു റെഡിമെയ്ഡായിട്ട് പുറത്ത് വരില്ല. പല രാജ്യങ്ങളിൽ നിന്നും അതിനാവശ്യമുള്ള വസ്തുക്കളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ അസംബിൾ ചെയ്തിട്ടാണ് കാറുകളായാലും നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും കയ്യിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് മാനിഫെസ്റ്റേഷൻ. നിങ്ങളുടെ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ പല പല പീസുകളെ, നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പല സംഭവങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന, അതിനെ മേർജ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. പക്ഷേ അതിന് ബാറ്ററി ഇല്ലെങ്കിൽ, അതിന് ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ, അതിനെ ഫണ്ട് ചെയ്യുന്ന, അതിനെ ബൂസ്റ്റ് ചെയ്യുന്ന എനർജി ഇല്ലെങ്കിൽ, പ്രാണനില്ലെങ്കിൽ പിന്നെ അത് കാര്യമില്ല. നിങ്ങൾ ഫോൺ വാങ്ങിച്ചു, ചാർജ് ചെയ്യുന്നില്ല, എന്തുപകാരം? സെയിം. അപ്പോൾ ഇവിടുത്തെ രണ്ട് ഫോൾട്ടുകൾ എന്താണ്? ഒന്നാമത്തെ, അവസാനത്തെ പിക്ചറല്ല നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, ഘട്ടം ഘട്ടങ്ങളായിരിക്കണം. ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പഠിക്കുന്നു, നന്നായി പഠിക്കുന്നു, നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നു, അത് പാസ്സാവുന്നു, ലിസ്റ്റിൽ പേര് വരുന്നു, നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, then സീറ്റിൽ കയറിയിരിക്കുന്നു. അല്ലേ? എത്ര ഘട്ടങ്ങളുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? പലരും എന്താ ചെയ്യുന്നത്? ഈ മുഴുവനും സ്കിപ്പ് ചെയ്തിട്ട് ഫൈനലി പോയി നോക്കും. ഇങ്ങനെയാവുമ്പോൾ പ്ലസ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് അത് ടോട്ടലി അപ്ലൈ ചെയ്യാനും let go ചെയ്യാനും നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളൊരു ഫൈനൽ ഡെസ്റ്റിനേഷൻ മാത്രം അങ്ങോട്ട് കൊടുക്കുകയാണ്. യൂണിവേഴ്സിനത് കറക്റ്റ് പിൻ പോയിൻ്റ് ചെയ്യാനും നിങ്ങൾക്കൊരു ഡയറക്ഷൻ തരാനും നല്ല ഡിഫിക്കൽട്ടായിരിക്കും. അതിനർത്ഥം യൂണിവേഴ്സ് എന്തോ മനസ്സിലാവാത്തൊരു മന്ദബുദ്ധിയാണ് എന്നല്ല അർത്ഥം. നമ്മൾ നമ്മളുടെ മൈൻഡിൽ എപ്പോഴും ഫൈനലേ ഉള്ളൂ, അങ്ങോട്ടുള്ള വഴികൾ മൈൻഡിലില്ല.
ഉദാഹരണത്തിന് നിങ്ങൾ പറയാണ് എനിക്ക് നല്ലൊരു ജോലി വേണം. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിൽ ഒരു നല്ലൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഒരു നോട്ടീസ് കയ്യിൽ കൊണ്ട് തരികയാണ്. ഏതോ ഒരു ഫ്രണ്ട് വഴിയോ ആപ്പിലോ എങ്ങനെയോ നിങ്ങൾ കാണുകയാണ്. ഇത് യൂണിവേഴ്സിൻ്റെ സിഗ്നലാണ്. പക്ഷെ ജോലി വേണമെന്ന് മാത്രം ആലോചിക്കുന്ന നിങ്ങൾ അതെടുക്കുമോ? അതിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന നിങ്ങൾ ആ എക്സാം നിങ്ങൾ പഠിക്കാനും അതിനു വേണ്ടി എക്സാം എഴുതാനും തയ്യാറാവുമോ? എത്ര പേർ റെഡിയാവും? പ്രിപ്പറേഷൻ ആരും തയ്യാറല്ല. മാനിഫെസ്റ്റേഷൻ എൻ്റെ കയ്യിൽ വേണം, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത്തഞ്ച് കോടി വേണം. പക്ഷേ ആ ഇരുപത്തഞ്ച് കോടിക്കുള്ള യാത്ര ആരും തയ്യ ചെയ്യാൻ തയ്യാറല്ല. That is the first fault. സ്റ്റെപ്പായിരിക്കണം, ഘട്ടം ഘട്ടങ്ങളായിരിക്കണം വിഷ്വലൈസേഷൻ. ഇനി വിഷ്വലൈസ് ചെയ്തുകൊണ്ട് കാര്യം കഴിയുമോ? ഇല്ല. അസംബിൾ ചെയ്തു, പക്ഷെ അതുകൊണ്ട് കാര്യം കഴിഞ്ഞോ? ചാർജ് ചെയ്യണം, പ്രാണൻ കൊടുക്കണം. അതാണ് നമ്മളുടെ മീൻസ് മിക്ക ആൾക്കാരും ചെയ്യുന്ന രണ്ടാമത്തെ ഫോൾട്ട്. ഇതെങ്ങനെ പരിഹരിക്കാം? അത് നമുക്കിനി ഇനി നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതിൽ തെറ്റ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങളറിയാതെ തന്നെ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ ഒരു കാര്യം തന്നെ ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന ലോ ഓഫ് അട്രാക്ഷൻ്റെ പവറല്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതൊരു ഹാബിറ്റായിട്ട് എടുക്കും. അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഹാബിറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ അതിനുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കും. അതിന് വിഷ്വലൈസേഷൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നിങ്ങൾ കണ്ണടച്ച്, ഇപ്പോൾ ജോലി വേണമെന്ന് പറഞ്ഞു, നിങ്ങൾ കണ്ണടച്ചിട്ട് എനിക്ക് നല്ലൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഒരു ചാൻസ്, എനിക്ക് യോജിക്കുന്ന, എനിക്ക് പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന എൻ്റെ കപ്പാസിറ്റിയിലുള്ള ഒരു നല്ലൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഒരു കാഴ്ച അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചന എനിക്ക് താ എന്ന് യൂണിവേഴ്സിന് അപ്ലൈ ചെയ്യുന്നു. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നു, അത് വന്നിരിക്കും, ഗ്യാരണ്ടി യു. ജോലി താ എന്ന് പറഞ്ഞാൽ നല്ല ഡിലേ ഉണ്ടാവും. കാരണം നിങ്ങളും യൂണിവേഴ്സും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ട്രബിൾ. അതേസമയം ആ ജോലിയിലേക്ക് എത്താനുള്ള വഴി കാണിച്ചതാ, ആ ജോലിയിലേക്ക് എത്താനുള്ളൊരു പ്രോപ്പർ സിസ്റ്റം എൻ്റെ കൺമുമ്പിൽ താ എന്ന് ഒന്നില്ലെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യാം. നിങ്ങൾ ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാം കണ്ടുപിടിക്കുന്നതും അതിന് പഠിക്കാൻ തുടങ്ങുന്നതും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാം. I promise you within a few weeks നിങ്ങൾക്കതിനുള്ള lead കിട്ടിയിരിക്കും, ഉറപ്പാണ്. കാരണം ഈ വിഷ്വലൈസേഷന് കറക്റ്റായിട്ടുള്ള ഘട്ടങ്ങളുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ് ആവണമെങ്കിൽ, അതായത് ഇപ്പോൾ ഇത് സക്സസ് ആവണമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ കണ്ണടച്ച് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിഷ്വലൈസ് ചെയ്താൽ മതി, ഇത് നടക്കും എന്ന് പറഞ്ഞല്ലോ. അതിനൊരു കണ്ടീഷൻ ഉണ്ട്, പ്രാണൻ, പ്രാണിക് എനർജി. നിങ്ങൾ വിഷ്വലൈസ് ചെയ്തോളൂ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയോ? ബെഡിൽ കിടന്നിട്ടോ പാട്ട് കേട്ടിട്ടോ ഏതോ ഒരു സാറുടെ അഫർമേഷൻ ഇങ്ങനെ റോബോട്ട് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇയർഫോണിൽ വെച്ചിട്ടോ അല്ല.
ഒരിക്കലും നമ്മൾ ഇത്രയും പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കിടന്ന് ചെയ്യരുത്. വിഷ്വലൈസേഷൻ പവർഫുൾ എന്നല്ല പറയുന്നത്, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പവർഫുള്ളാണ്. അതൊരു കാരണവശാലും ബെഡിൽ കിടന്ന് ചെയ്യരുത്. അത് ഞാൻ എടുത്ത് പറയാണ്, കാരണം പലരും വിഷ്വലൈസ് ചെയ്യുന്നത് കിടന്നിട്ടായിരിക്കും. അത് ഓക്കെ, നോർമലി അത് ഫൈനാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വിഷ്വലൈസേഷൻ ടെക്നിക്ക് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും കിടന്ന് ചെയ്യരുത്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ രണ്ട് ഫോൾട്ടുകളെ പരിഹരിച്ചുള്ളൊരു ടെക്നിക്കാണ്. സോ ഇത് യോഗയാണ്, അങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങൾക്കതിന് മുൻപരിചയം ആവശ്യമില്ല, റൂളുകൾ പാലിക്കേണ്ട, കാരണം ഇത് മുഴുവനും മനസ്സിൻ്റെ ആക്ടിവിറ്റിയാണ്. ക്ലിയർ അല്ലേ? നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. ഞാൻ ആ വിഷ്വലൈസേഷൻ ടെക്നിക്ക് പറഞ്ഞുതരാണ്. അതിനുശേഷം ഇതെങ്ങനെ വർക്കാവും എന്നുള്ളത് കൂടെ പറയാം. നിങ്ങൾ വളരെ സൈലൻ്റായ ഒരു സ്ഥലത്ത്, സ്വന്തം ബെഡ്റൂമായാലും കുഴപ്പമില്ല, ബെഡിൻ്റെ മേലെ ഇരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നിവർന്നിരിക്കണം, ഒരിക്കലും വളഞ്ഞിരിക്കാൻ പാടില്ല, ചാരിയിരിക്കാൻ പാടില്ല, നിവർന്നിരിക്കണം. താഴത്തെ ചമ്രം പടഞ്ഞ് ഒന്ന് നിവർന്ന് രണ്ട് കൈകളും കാൽമുട്ടിലും മെഡിറ്റേഷൻ ചെയ്യുന്നൊരു പോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. കാരണം ഇതൊരു ഒരു ഫോർമാലിറ്റി അല്ല, യോഗ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ള ഫോർമാലിറ്റി അല്ല, നമ്മൾ യൂണിവേഴ്സിന് സിഗ്നൽ കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ഒരു ധ്യാനത്തിനിരിക്കുന്ന പൊസിഷൻ ആക്ച്വലി നമ്മളുടെ പ്രാണിക് എനർജി യൂണിവേഴ്സ് എനർജി ആയിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ട് കൂടിയാണ്. ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരാൾ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് നമ്മൾ വൈഫൈ ഓൺ ചെയ്യില്ലേ, അതേപോലെ യൂണിവേഴ്സ് ഒരു ഹോട്ട്സ്പോട്ടാണ്. നിങ്ങളിങ്ങനെ ചമ്രം പടഞ്ഞ് രണ്ട് കാൽമുട്ടുകളിലും കൈ വെച്ച് നിവർന്ന് കണ്ണടച്ചിരുന്ന now you are a wifi. Universe എന്ന് പറഞ്ഞ ഹോട്ട്സ്പോട്ടിൻ്റെ എനർജി വലിച്ചെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വൈഫൈ ആണിപ്പോൾ നിങ്ങൾ. അതുകൊണ്ടാണ് ഈ പോസ് കറക്റ്റായി പറയുന്നത്, ഈ പോസ്ചർ വേണമെന്ന് നിർബന്ധമായും പറയുന്നത്. ക്ലിയർ? ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് നിർബന്ധമായും കണ്ണടച്ച് തന്നെ ചെയ്യണം. കണ്ണ് തുറന്ന് ചെയ്യരുത്, കണ്ണടച്ച് ചെയ്യണം. കണ്ണടച്ച് ഇപ്പോൾ താഴെ ഇരിക്കുക, കണ്ണടയ്ക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം, അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് minute, totally up to you. Okay, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങളുടെ ഇടത് ശ്വാസം, ഇടത് മൂക്കിലെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. വലതല്ല ഇടത്. ഈ റൂളുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വലതല്ല ഇടത് മൂക്കിലെ ശ്വാസത്തിൽ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പല ചിന്തകൾ വരും, കോൺസെൻട്രേഷൻ കിട്ടില്ല, അതൊന്നൊരു പ്രശ്നമേ അല്ല. അറിയാം ബിഗിനേഴ്സാണ്, ബട്ട് it doesn't matter. നമ്മളിവിടെ ഒന്ന് യൂണിവേഴ്സിൻ്റെ ഒരു പ്രാണിക് എനർജി നമ്മളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു ചെറിയ പരിപാടി ചെയ്യുകയാണ്. വലിയ കോൺസെൻട്രേഷൻ ഇതിന് ആവശ്യമേ ഇല്ല. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ പോസിലിരിക്കുക, കണ്ണടയ്ക്കുക, ഇടത് മൂക്കിലെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. അവിടെ തന്നെ ശ്രദ്ധിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് തോട്ട്സ് വന്നോട്ടെ, പല ശബ്ദങ്ങൾ കേട്ടോട്ടെ, നോ പ്രോബ്ലം, കണ്ണ് തുറക്കരുത്. ഇടത് മൂക്കിലെ ഇൻഹലേഷൻ എക്സലേഷനിൽ മാത്രം ശ്രദ്ധിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. അഞ്ചോ പത്തോ മിനിറ്റ്, നിങ്ങളുടെ ഇഷ്ടം. കുറച്ച് ദിവസം അഞ്ച് മിനിറ്റ് ചെയ്തു, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ടുണ്ട്, എനിക്കൊരു പത്ത് മിനിറ്റ് ചെയ്യണം, ചെയ്തോളൂ. കുറച്ച് ദിവസം കഴിഞ്ഞു എനിക്ക് പത്ത് പോരെ, ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്യണം, ചെയ്തോളൂ. അതാ പറയുന്നത് ലിമിറ്റേഷൻ ഇല്ല.
പക്ഷെ നിങ്ങൾ ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ തീരുമാനിക്കാം. ആ തീരുമാനിച്ച സമയം കഴിഞ്ഞാൽ അലാമൊന്നും വെക്കണ്ട കേട്ടോ, അഞ്ച് പത്ത് മിനിറ്റ് എന്നൊന്നും, ഞാനൊരു ആവറേജ് പറഞ്ഞാണ്. മനസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി. ആ ശ്വാസം ശ്രദ്ധിച്ച ശേഷം മനസ്സ് നല്ലൊരു സമാധാനത്തിലും ശരീരമൊക്കെ ഒരു നല്ലൊരു ലാഘവം, ഒരു ഒരു റിലാക്സേഷൻ നന്നായിട്ടുണ്ടാവും. മനസ്സ് വളരെ ശാന്തമായിരിക്കും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം നിങ്ങളുടെ വൈഫൈ, നിങ്ങളെന്ന് പറയുന്ന എനർജിയുടെ വൈഫൈ യൂണിവേഴ്സിൻ്റെ ഹോട്ട്സ്പോട്ടായിട്ട് കണക്റ്റായിരിക്കുന്നു. ഇപ്പോഴാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞത് ഓർത്ത് നോക്കൂ. ചുമ്മാ വിഷ്വലൈസ് ചെയ്താൽ നിങ്ങൾ എന്തൊക്കെയോ സബ് കോൺഷ്യസ് മൈൻഡിനെ അസംബിൾ ചെയ്ത് കൊടുത്തു. എന്തുണ്ട് കാര്യം? എനർജി ആര് തരും? അതാണ് ഈ ടെക്നിക്ക്. അതിനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഈ ടെക്നിക്ക് കണ്ടോ, സിമ്പിളാണ്. പക്ഷെ മുൻപ് പറഞ്ഞ ആ തിയറിയായിട്ട് വെൽ മാച്ചഡ് ആണ്. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു വാവ് എന്ന് തോന്നിയിട്ടുണ്ടാവും. നിങ്ങൾ ആ പോസിലിരിക്കുന്നു, കണ്ണടയ്ക്കുന്നു, ഇടത് മൂക്കിലെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു, അഞ്ചോ പത്തോ മിനിറ്റ് ഫോളോ ചെയ്യുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇത് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിൻ്റെ ആദ്യത്തെ പടി വിഷ്വലൈസ് ചെയ്യുക. ആദ്യത്തെ പടി എന്താണെന്ന് ചോദിക്കല്ലേ, അത് നിങ്ങൾ കണ്ടുപിടിക്കണം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തില്ലാത്ത കാര്യമൊന്നുമല്ല അല്ലേ. റിലേഷൻഷിപ്പ്, അതുപോലെ ജോലി കിട്ടുക, നല്ല വെൽത്ത് കിട്ടുക, ഇതൊന്നും ലോകത്ത് നടക്കാത്ത കാര്യമല്ല, ഒരുപാടുള്ള കാര്യമാണ്. സോ അതിൻ്റെ ആദ്യത്തെ ഭാഗം എന്താണെന്നൊന്ന് ലോജിക്കലി ആലോചിച്ചാൽ മതി, കിട്ടും. ജോലി കിട്ടണോ? ആദ്യം എന്ത് ചെയ്യണം? പാസ്സാവണം അല്ലേ? പരീക്ഷയ്ക്ക് പഠിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം എങ്ങനെ വിഷ്വലൈസ് ചെയ്യുക? എനിക്ക് യോജിച്ചൊരു കോമ്പറ്റേറ്റീവ് എക്സാം അതെന്താണെന്ന് കാണിച്ചെന്ന് എന്നെ അങ്ങോട്ടേക്ക് എത്തിക്കണം. നിങ്ങളാ എക്സാം കണ്ടുപിടിക്കുന്ന പോലെ, നിങ്ങളവിടെ ജോയിൻ ചെയ്യുന്ന പോലെ, അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് വരുത്തുന്ന പോലെ, അതിനു വേണ്ടി പഠിക്കുന്ന പോലെ. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ഘട്ടം. ഇതാണ് നിങ്ങൾ അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിഷ്വലൈസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അത് നടക്കും, അത് മാനിഫെസ്റ്റ് ആവും. കാരണം ഇവിടെ പ്രാണനുണ്ട്. ഇത് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ അടുത്ത ഘട്ടം നന്നായി പഠിക്കുന്നതും എക്സാം ക്രാക്ക് ചെയ്യുന്നതാണ് അടുത്ത ഇതേ സ്റ്റെപ്പ്, ഇതേ ടെക്നിക്ക്. പക്ഷേ വിഷ്വലൈസേഷൻ മാത്രം നമ്മളിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ്. കാരണം ആദ്യത്തെ സ്റ്റെപ്പ് മാനിഫെസ്റ്റ് ആയില്ലേ, ഇനി രണ്ടാമത്തെ ഘട്ടം അത് ചെയ്യുക. Then അതും സക്സസ് ആവും. Then അടുത്ത് നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജയിക്കുന്നത് ചെയ്യുക. ഇടയ്ക്ക് അവിടെയൊക്കെ നിങ്ങൾക്ക് പരീക്ഷ വന്ന് റിസൾട്ട് വന്നു തെറ്റിപ്പോയി, ഇൻ്റർവ്യൂ വന്നു തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിക്കാൻ വരരുത്. കാരണം പറഞ്ഞല്ലോ, that is universal influence. ഒറ്റയടിക്ക് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ത്രില്ല് അല്ലേ? നിങ്ങളുടെ ഒരു ശക്തി അളക്കാനല്ലേ എക്സാംസ്. അപ്പോൾ അതുകൂടെ മനസ്സിൽ വെക്കണം കേട്ടോ. യൂണിവേഴ്സ് അങ്ങനെ നിങ്ങളുടെ പ്രാണൻ അങ്ങനെ എല്ലാം നേടിത്തരികയല്ല. Law of attraction കോച്ചസ് പറഞ്ഞ പോലെ പണിയെടുക്കാതെ എന്തും തിന്നാം എന്നുള്ളതല്ല ഇവിടെ. നിങ്ങൾ എഫേർട്ട് ഇട്ടിരിക്കണം. അവിടെ യൂണിവേഴ്സ് പ്രാണിക് എനർജി നിങ്ങൾക്ക് തരുന്നു, so that it manifest quickly.
It manifest perfectly. Okay, don't make the mistake. Clear ആയില്ലേ? അങ്ങനെ ഓരോ സ്റ്റെപ്പുകളായി ഘട്ടം ഘട്ടം ഓരോന്ന് മാനിഫെസ്റ്റ് ആകുമ്പോഴും അടുത്ത ഘട്ടം, അടുത്ത ഘട്ടം, അടുത്ത ഘട്ടം, അടുത്ത ഘട്ടം, അങ്ങനെ ഫൈനൽ മാനിഫെസ്റ്റ് ആയാൽ now your manifestation is successful. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു പവർ മനസ്സിലാവുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കുറച്ച് ഷാർപ്പാണെങ്കിൽ ഈ മെത്തേഡ് കേൾക്കുമ്പോൾ തന്നെ വാവ് എന്ന് തോന്നും, കറക്റ്റാണല്ലോ, ഇങ്ങനെ ആകുമ്പോൾ വർക്കാവുമല്ലോ അല്ലേ? ഒറ്റടിക്കൊരു വലിയ സംഭവം ഭൂമിക്ക് വലിച്ചു കൊണ്ടുവരാൻ നോക്കുന്നതിന് പകരം അതിനെ പല ഭാഗങ്ങളായി തിരിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് പ്രോപ്പർലി ഇൻവൈറ്റ് ചെയ്യുന്നു. How beautiful, right? Did you get it? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി റിലേഷൻഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല മാരേജ് വേണമെന്നുണ്ടെങ്കിൽ നേരെ മാരേജാണോ സങ്കല്പിക്കുക? അല്ല, there are procedures. ചിലർക്ക് ലവ് മാരേജ് വേണമെന്നായിരിക്കും, നിങ്ങൾ അങ്ങനെ നോക്കുക. ചിലർക്ക് അറേഞ്ച് മതി എന്നായിരിക്കും, നിങ്ങൾ ആ വഴിക്ക് നോക്കുക. It's up to you. എല്ലാ മാനിഫെസ്റ്റേഷനും എന്തുണ്ട്? ഘട്ടങ്ങളുണ്ട്, സ്റ്റെപ്സ് ഉണ്ട് അല്ലേ? ആ സ്റ്റെപ്പുകൾ കൃത്യമായി മനസ്സിൽ പേപ്പറിൽ എഴുതുക. നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനേഷനത്തെ എത്ര സ്റ്റെപ്പ് ഉണ്ട് ലോജിക്കലി. ഇപ്പോൾ എക്സാമിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ ആഗ്രഹത്തിനും സ്റ്റെപ്പ് ഉണ്ടാവും. ഇന്ന് ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ നിങ്ങളത് എഴുതുക. അത്രയും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞ ഉടനെ ആ സ്റ്റെപ്പുകൾ എഴുതുക. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. ചുമ്മാ അറിയിക്കുക, ഞാൻ കേൾക്കാൻ വേണ്ടി അറിയിക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ ഡിസയർ മാനിഫെസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു എന്ന് യൂണിവേഴ്സിനെ അറിയിക്കുന്നൊരു സിമ്പിളായിട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് അത്രയും തീവ്രമായി വേണമെന്നുള്ളവർ ഈ എന്താണ് നിങ്ങളുടെ ആഗ്രഹത്തിലെത്താനുള്ള ആ സ്റ്റെപ്പുകൾ കറക്റ്റായിട്ട് നോക്കുക. അഞ്ച് സ്റ്റെപ്പായിരിക്കും, ചിലപ്പോൾ ആറായിരിക്കും. ഇപ്പോൾ എക്സാമിൻ്റെ ജോലിൻ്റെ കാര്യം എടുത്താൽ ആദ്യം നല്ലൊരു എന്ത് കണ്ടുപിടിക്കുന്നു, ഒരു നിങ്ങൾക്ക് ചേർന്നൊരു കോമ്പറ്റേറ്റീവ് എക്സാം, ഏത് മേഖലയിൽ നിങ്ങൾക്ക് ജോലി വേണം എന്ന് യൂണിവേഴ്സിൻ്റെ റിക്വസ്റ്റ് ചെയ്യുന്നു, അത് വരും. Then നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുന്നു. രണ്ടാമത് നന്നായി പഠിക്കുന്നു, സോറി മൂന്നാമത് നന്നായി പഠിക്കുന്നു. നാലാമത് നിങ്ങൾ പാസ്സാവുന്നു. അഞ്ചാമത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് കിട്ടുന്നു. ആറാമത് ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ഏഴാമത് നിങ്ങൾ ഡിസയർ ചെയ്യുന്ന കറക്റ്റ് സാലറി ലഭിക്കുന്നു. ആ ജോലിയുടെ നല്ലൊരു സാലറി, ഇപ്പോൾ അതിൻ്റെ ബേസ് സാലറി ട്വൻറ്റി തൗസൻഡ് ആണ്, നിങ്ങൾ ഫിഫ്റ്റി വേണം പറഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഞാൻ അതാ പറയുന്നത്, ലോജിക്കലി കൂടെ ചിന്തിക്കണം. ഇപ്പോൾ ഇവിടെ എത്ര സ്റ്റെപ്പ് ഉണ്ട്? ഏഴെണ്ണം ഉണ്ട്. കണ്ടോ? ആ ഏഴെണ്ണവും നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വേണം വിഷ്വലൈസ് ചെയ്ത് ഓരോന്നിനും ഈ പറഞ്ഞ ടെക്നിക്ക് ഉപയോഗിച്ച് ചാർജ് കൊടുത്ത് മാനിഫെസ്റ്റ് ചെയ്യുക. അല്ലാതെ ചുമ്മാ സുഖമായി ബെഡിൽ കിടന്ന് ചെവിയിൽ ഇയർഫോണും കുത്തിട്ട് I love universe, thank you universe പറഞ്ഞാൽ നിങ്ങൾ കിടന്നുറങ്ങുമെന്നല്ലാതെ ഒന്നും നടക്കാൻ പോണില്ല. ഇത് യോഗ എസ്റ്റാബ്ലിഷ്ഡ് മെത്തേഡാണ്. ഓക്കെ, യോഗ പാത്താണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ യോഗ ടീച്ചർ ആരാണ്, യോഗ ഗുരു ആരാണ്, എത്ര കാലമായിട്ട് അറിയുന്നു.
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഗുരു എന്ന് പറയാൻ ആരുമില്ല. ഞാൻ ഇവിടെ യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്ന് പറയുന്നില്ലേ, പല കാലങ്ങൾക്ക് മുമ്പ് സമാധിയായി പോയി കഴിഞ്ഞ വലിയ വലിയ ഗുരുക്കന്മാരാണ് എൻ്റെ ഈ ഒരു പാതയിലേക്കൊരു വെളിച്ചമായിട്ട് വന്ന ആൾക്കാർ. Law of attraction എന്നല്ല, യോഗ എൻ്റെ ഒരു അവേക്കനിങ്ങിനും ഈ ആത്മീയ പാതയിൽ എൻ്റെ ഗൈഡ്സ് എന്ന് പറയുന്നത് ഒരാളല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന ഗുരു എന്ന് പറയാൻ എനിക്കാരുമില്ല. സ്വയംഭൂ എന്നാണ് ആ വാക്കിൻ്റെ പേര്, സോറി ആ വാക്കിൻ്റെ അർത്ഥം. അതായത് സെൽഫ് ക്രിയേറ്റഡ്. ഒരു ഗുരു ഇല്ലാതെ തന്നെ ആ ഒരു ഫ്രൂഷനിലേക്ക് എത്തുന്ന ഒരു ജന്മം, ഒരു ബീയിങ്, പല ജന്മങ്ങളായി അതിന് പ്രിപ്പയറായി സ്വയംഭൂവായി മാറുന്ന ഒരു ഒരു ബീയിങ് എന്ന് പറയാം, ഒരു ജീവൻ എന്ന് പറയാം. അതാണ് എൻ്റെ സ്ഥിതി. ഓക്കെ, അപ്പോൾ ഈ ടെക്നിക്ക് ക്ലിയർ ആയില്ലേ? അതേപോലെ ഓരോ ഡിസയറിനും ഓരോന്നുണ്ടാവും. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ പോലെ പല സ്റ്റെപ്പുകളായി തിരിക്കുക, കമൻറ്റിൽ അറിയിക്കുക, മറക്കരുത്. അടുത്തത്, ഇതെങ്ങനെ വർക്കാവും? ഇത് യൂണിവേഴ്സിന് ക്ലിയർ ആയിട്ടുള്ള പ്രിൻ്റ് കൊടുക്കും. സി ഐ എന്ന് പറഞ്ഞു അല്ലേ, കോസ്മിക് ഇൻ്റലിജൻസ്. അതറിയാത്തവരൊന്ന് വീഡിയോ കാണുക. തംബ്നെയിലിൽ ഞാൻ കറക്റ്റായി ഇട്ടിട്ടുണ്ട്, let go and let C I എന്നുള്ളൊരു മേലൊരു ഞാൻ എഴുതിയിട്ടുണ്ട് ഒരു തംബ്നെയിലിൽ. ആ വീഡിയോ കണ്ടാൽ മതി, സി ഐ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ കോസ്മിക് ഇൻ്റലിജൻസിന് കറക്റ്റായി മനസ്സിലാവും നിങ്ങൾ എന്താ റിക്വസ്റ്റ് ചെയ്യുന്നതെന്ന്. ഒറ്റയടിക്ക് വലിയൊരു ഡിസയർ കൊടുക്കുന്നതിന് പകരം നമ്മളതിനെ മുറിച്ച് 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 പല ഘട്ടങ്ങളായി പല സ്റ്റെപ്പുകളായി. അങ്ങനെയാണ് ഈ ലോകത്തുള്ള വലിയ വലിയ കമ്പനികളൊക്കെ പൈസ കൊയ്യുന്നത്. ഒറ്റയടിക്ക് ഉണ്ടാക്കി അവർക്ക് ഒരുപാട് പൈസ നഷ്ടമാണ്, ഒരുപാട് സമയനഷ്ടമാണ്. അവർക്ക് വളരെ കുറച്ച് സ്റ്റോക്കുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ പല കൺട്രികളിൽ ഓഫീസ് തുറന്ന് അവിടേക്കുള്ള റോ മെറ്റീരിയൽസിനെ, അവിടെയുള്ള വസ്തുക്കളെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ very easy. Okay, very very easy. അതേപോലെ നിങ്ങൾ ഒറ്റയടിക്ക് വിഷ്വലൈസ് ചെയ്യുന്നതിന് പകരം പല സ്റ്റെപ്പുകളായി ഘട്ടം ഘട്ടങ്ങളായി വിഷ്വലൈസ് ചെയ്താൽ now you are assembling. അവരെ പോലെ തന്നെ നിങ്ങൾ ഓരോന്നിനെ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ധ്യാനത്തിലൂടെ ഈ ഇടത് മൂക്ക് പറയാനുള്ള റീസൺ ഉണ്ട്. കാരണം അത് നിങ്ങളുടെ ഹാർട്ട് ചക്രമായിട്ട് കണക്റ്റഡ് ആണ്. It's very easy. ആ എനർജി ഡ്രോ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇടത് മൂക്കെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വൈഫൈ ഓൺ ആവും, യൂണിവേഴ്സായിട്ട് കണക്റ്റ് ആവും, അതിൻ്റെ പ്രാണിക് എനർജി വരും. നിങ്ങൾ വിഷ്വലൈസേഷനിലൂടെ അസംബിൾ ചെയ്ത ആ വസ്തു മാനിഫെസ്റ്റേഷനിലേക്ക് വരാൻ പിന്നെ താമസമുണ്ടാവില്ല. പ്രകൃതി നിയമവും പ്രകൃതി സമയവും ഒക്കെ പാലിക്കണം കേട്ടോ. ഞാൻ ആ ചെടികളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു സമയമുണ്ട്. നിങ്ങൾ ഇന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നാളെ വരുന്നല്ല, അതൊക്കെ വെറും കള്ളമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ മാനിഫെസ്റ്റ് ചെയ്യുമോ, ഉറങ്ങി എണീക്കുമ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുമോ, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുന്നല്ലാതെ ഒന്നും നടക്കില്ല. പ്രകൃതിക്കൊരു സമയമുണ്ട്, അത് ഫോളോ ചെയ്യണം. ക്ലിയർ? അപ്പോൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായി വിഷ്വലൈസ് ചെയ്യുന്നു, ഓരോ ഘട്ടങ്ങളെ മാനിഫെസ്റ്റ് ആവുന്നു. ഫൈനലി ഏഴാമത്തെ അല്ലെങ്കിൽ ആ ഒരു അവസാനത്തെ സ്റ്റെപ്പ് എത്തുമ്പോൾ എല്ലാം മനോഹരമായിട്ട് യൂണിവേഴ്സ് അതിനെ കോർത്തിണക്കും. നല്ലൊരു ഭംഗിയുള്ളൊരു മാല പോലെ എല്ലാത്തിനും അത് കോർത്തിണക്കി നിങ്ങളുടെ കഴുത്തിലും കൊണ്ടിടും. Now the manifestation is successful.
ഇവിടെ എന്തായി? നിങ്ങളിനി ആരെയും പേടിക്കണ്ട, അതായത് ആരുടെ കാലിലും പോയി വീഴണ്ട. ലോ ഓഫ് അട്രാക്ഷൻ കോച്ചസിൻ്റെ ആ കോഴ്സ് ഈ കോഴ്സ്, നോ. നിങ്ങൾ കോഴ്സ് ചേർന്നോളൂ, തെറ്റെന്ന് പറയുന്നില്ല, പക്ഷേ സെൽഫ് ഡെവലപ്മെൻറ്റ് ചെയ്യണം അല്ലേ? അല്ലാതെ കള്ളങ്ങൾ പറഞ്ഞ് ചുമ്മാ കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്ത് എന്തും നടക്കുമെന്ന് പറയുന്ന ഈ അവിടെ അവിടെയുള്ള ബുക്കുകൾ വായിച്ച് പറയുന്ന ആൾക്കാർക്ക് എന്തിന് ഇത്രയും വില വില കൊടുക്കണം? അതേസമയം ഒരാൾ നിങ്ങൾക്ക് നല്ലൊരു സ്പിരിച്വൽ കോഴ്സ് തന്നു, ഇപ്പം ഞാനത് ചെയ്യുന്നുണ്ട്, എനിക്ക് മറ്റൊരു ചാനലുണ്ട്, അവിടെ ഞാനത് ചെയ്യുന്നുണ്ട്, ഞാനവിടെ ചാർജ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വർഷം ഞാൻ അങ്ങനെ ഇപ്പോൾ ടു ത്രീ ഇയേഴ്സായി ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഞാൻ ലോ ഓഫ് അട്രാക്ഷനിൽ ഞാൻ കോഴ്സസ് കൊണ്ടുവരുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ യോഗ കോഴ്സസ്. അതായത് കണ്ണടച്ച് ആലോചിക്കുക എന്നല്ല, പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ടെക്നിക്ക് പറഞ്ഞില്ലേ, ഇതിനേക്കാളും അഡ്വാൻസ്ഡായ വളരെ ശക്തിയേറിയ കോഴ്സസ് ഉണ്ട്, അത് നമുക്ക് പബ്ലിക്കലി കൊടുക്കാൻ സാധിക്കില്ല. അത് ഞാനിവിടെ കോഴ്സായിട്ട് ഡെഫിനറ്റ്ലി പ്രസൻറ്റ് ചെയ്യും. പക്ഷേ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ ആ ചാനലിൽ ഒരു പ്രോട്ടോക്കോൾ ഫോളോ ചെയ്യാറുണ്ട്. ഒരു മനുഷ്യൻ അവരുടെ ഫോൺ നമ്പർ റീചാർജ് ചെയ്യുന്ന പൈസ, ഓക്കെ, അതായിരിക്കും ഇവിടെയുള്ള എല്ലാ ബേസിക് കോഴ്സുകളുടെയും വില. ഒരിക്കലും പത്തായിരം പതിനയ്യായിരം ഒന്നായിരിക്കില്ല. അഡ്വാൻസ് കോഴ്സ് ആകുമ്പോൾ അതനുസരിച്ച് കുറച്ച് കൂടും, പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും അഫോർഡബിൾ അല്ലാതെ വരില്ല. ഓക്കെ, ആൾക്കാരെ നോക്കിയിട്ട് അവരുടെ മനസ്സും അവരുടെ ആവശ്യവും നോക്കിയിട്ടാണ് എപ്പോഴും ഞാൻ പ്രസൻറ്റ് ചെയ്യാറുള്ളത്. ഒരു കാരണവശാലും ഞാനൊന്ന് പറയുന്നു നിങ്ങൾ കേൾക്കണം എന്നുള്ളതില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ആ ടെക്നിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, നിങ്ങൾ വിഷ്വലൈസേഷനിൽ വരുത്തിയ ഫോൾട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, അതെങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നും ഇപ്പോൾ ക്ലിയറായി, യൂണിവേഴ്സ് അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നും ഇപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. ക്ലിയർ? അപ്പോൾ ഈ വീഡിയോ അപ്പോൾ കഴിയാണ്. ഉടനെ നിങ്ങൾ ആ ലിസ്റ്റ് ഉണ്ടാക്കുക, ആ സ്റ്റെപ്പുകൾ ഉണ്ടാക്കുക, കമൻറ്റ് സെക്ഷനിൽ വന്ന് അറിയിക്കുക. ഒപ്പം നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഓഡിയോയിൽ നിങ്ങൾക്ക് കേട്ടപ്പോൾ നല്ലൊരു ത്രില്ല് തോന്നി, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളിടുന്ന ഓരോ കമൻറ്റും ഈ വീഡിയോ ഇനിയും ഒരുപാട് ആൾക്കാർക്ക് യൂണിവേഴ്സിൻ്റെ ഒരു ഹെൽപ്പോടെ എത്താൻ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങളിടുന്ന ഓരോ കമൻറ്റും യൂട്യൂബിനൊരു മെസ്സേജാണ് ഈ വീഡിയോ നന്നായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടാൻ പറയുന്നത് കേട്ടോ, ഡെയിലി, അല്ലാതെ ഒരു യൂഷ്വൽ ഫോർമാലിറ്റി അല്ല. ഓക്കെ.